Guys, welcome to my channel. നമ്മളെ പണിയാട്ടങ്ങൾ കാണുന്ന വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടതാഴ്ച. ഗായ്സ്, ഇതാണ് നമ്മളെ പണി. ഓക്കെ, കറണ്ട് ക്രെയിൻ്റെ മേലെയാണുള്ളത്. ഓക്കെ, ക്രെയിൻ്റെ ഏറ്റവും ടോപ്പിൽ. ഓക്കെ, അത് കാണുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. ഓക്കെ ഓക്കെ ഗായ്സ്, എല്ലാവരും ചോദിക്കുന്നില്ല നമ്മളെ പണി എന്താ, നമ്മളെ പണി എന്താന്നുള്ളത്. നിങ്ങൾ എങ്ങനെ എങ്ങനെ അടിച്ചു പൊളിക്കുന്നത്? വാച്ചി ഒന്ന് നോക്കി, വാച്ചി ഇങ്ങോട്ട്. ഓക്കെ, ഇതാണ് നമ്മളെ പണി. കണ്ടോ, ക്രെയിൻ്റെ ഏറ്റവും ടോപ്പിലാണുള്ളത്. ഇതാണ് ഇവിടെ ക്രെയിന്, ഇതാണ് ആ ക്രെയിന്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ടോപ്പ് കയറി നിന്നിട്ട് ദാ ഇതാണ് പണി. ഞാനുണ്ട്, വാപ്പിച്ചിണ്ട്. ഇതൊന്നും നല്ല ക്രെയിൻ ഇല്ലും, വലിയ ക്രെയിൻ ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, ഇനി എടുക്കും. ഓക്കെ, ചെറിയ ക്രെയിനിൻ്റെ ഒരു വീഡിയോ. ഓക്കെ ഗൈസ്,
ഗൈസ്, ഇതിൽ നിന്ന് നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം അടിച്ച് പൊളിച്ച് ജീവിക്കാം. ഏ നല്ല കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിനെ പൊന്നു പോലെ നോക്കുക, നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കുക. നമ്മളോട് ആരും ഒന്നും ചോദിക്കാനും പറയാനും വരില്ല. ഓക്കെ, അതുകൊണ്ട് കഷ്ടപ്പെടൂ, ജീവിതം എൻജോയ് ചെയ്തു. അല്ലാണ്ട് ആരും നമുക്കൊന്നും കൊണ്ടു തരൂല മക്കളെ.
നിങ്ങൾ കാണുന്നുണ്ട് ഇതാണ്ടോ വെയിൽ, നല്ല വിയർപ്പുണ്ട്, നല്ല ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ നമ്മളതാ മുത്ത്, നമ്മളെ ഫോർഡ് റേഞ്ചർ അതാ അവിടെ കാണുന്നുണ്ട്.
ये पकड़ा.
അതാ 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 നമ്മളെ ഫോർഡ് റേഞ്ചർ കേട്ടോ. അപ്പോൾ ഗൈസ്, ഓക്കെ, സൂപ്പർ വീഡിയോസ്.
ഇതിന്റെ ഒരു സ്ക്രൂ നീ ഊരിയതാ.
ആ ഒരു സ്ക്രൂ അതിൻ്റെ വീണുപോയി. നമ്മളെ റേഞ്ചർ അവിടെ ഉണ്ട്.
എന്നാ അടുത്ത് അടുത്ത് എടുക്കും.
ഓക്കെ, നല്ല ചൂട്, നല്ല വെയിൽ. ഓക്കെ, ഇനി എടുക്കാൻ കിടക്കുന്നുള്ള വീഡിയോ, ഇനി എടുക്കാൻ കിടക്കുന്നുള്ള വീഡിയോ അതാ മറ്റേ ഓപ്പറേറ്റർ അതവിടെ ഉണ്ട്. അവിടെ താഴെ ആൾക്കാർ വേറെ നിൽക്കുന്നുണ്ട്, പാകിസ്ഥാനി പണിയെടുക്കുന്നുണ്ട്. ജാമിൽ ആജാ, നമ്മളെ ജാമിൽ ഇതവിടെ മേലെ ഉണ്ട്. ഓക്കെ, നമ്മളെ മുത്തുമണി ജാമിലാണ്.
നമ്മളെ ഹെൽപ്പർ ഹെൽപ്പ് നമ്മളെ നമ്മളെ ഹെൽപ്പറാണ്.
ഓക്കെ, നമ്മളെ എല്ലാം എല്ലാം ഫോർമാൻ ജാമിലാണ്, നമ്മളെ മുത്താണ്. ഇതവിടെ മുരണ്ട വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതൊക്കെ നമ്മളിപ്പോൾ ലൈറ്റ് ഫിറ്റാക്കി.
ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഇടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ പറയുന്നുണ്ട്, ഫ്രണ്ട്സും നാട്ടുകാരൊക്കെ, നിനക്കവിടെ എന്താ സുഖം, നീ അങ്ങനെയാണ്, നിനക്ക് അവിടെ അടിച്ചു പൊളിക്കുക, ഇവിടെ അടിച്ചു പൊളിക്കുക എന്നുള്ളത്. നമ്മൾ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഒരു സ്ഥലത്ത് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. ഗായ്സ്, ഞാനിത് മേലെന്ന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നമ്മളുടെ വീടിൻ്റെ ഓണർ മുത്തുമണീൻ്റെ അകത്താണ് വിളിക്കാം. നല്ല അടിപൊളി മനുഷ്യനാണ്. ഓ നമ്മളെ വീട്ടുകാരൻ, ആ വീടിൻ്റെ ഉടമസ്ഥനെ അറബി എടുത്ത വീഡിയോ കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ ചേർത്ത് എനിക്ക് അയച്ചു തന്നായിരുന്നു. പിന്നെ
ആ മുഹമ്മദ്
ഷോ
ഏ അതാണ് സവി തർത്തി. ഏ خلاص خلاص سكر.
خلاص نزل.
انا عاتي تعال قربت عاد تحت عاتي.
هذا مهندس.
പിന്നെ ഗൈസ്, എനിക്ക് ഒരേ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്ത് പണിയാണെങ്കിലും അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും രക്ഷപ്പെടാൻ പറ്റും. നമ്മളൊരു ജോലി ചെയ്യുന്നപ്പോൾ എന്ത് ജോലിയായാലും ആ ജോലിയിൽ നമുക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിൽ നമ്മൾ എന്ത് കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല. നമുക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തും പോയിട്ട് കാര്യമില്ല. നമുക്കൊരു ബർക്കത്തുണ്ടാവില്ല, ഒരു അനുഗ്രഹം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടില്ല. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണോ ആ ജോലിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക. ഞാൻ ആത്മാർത്ഥത എന്ന് പറയുന്ന സാധനം പഠിച്ചത് എൻ്റെ വാപ്പൻ്റെ കൂടെ കൂടിയതിൻ്റെ ശേഷം കേട്ടോ. ഞാൻ ഗൾഫിൽ ചെന്നപാടെ ചെന്ന ഉടനെയൊക്കെ കമ്പ്യൂട്ടർ സർവീസിങ്ങും മൊബൈൽ ഷോപ്പിലും അതേമാതിരി സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് ഞാൻ സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബക്കാല എന്നാട്ടോ ഗൾഫിലൊക്കെ പറയാം. അതേമാതിരി ചെയ്തുകൊണ്ടിരുന്നു. അതേപോലെ ഞങ്ങൾ പ്ലംബിംഗ് ഷോപ്പ് ഞാനും എൻ്റെ വാപ്പയും ചെയ്തിട്ടുണ്ട്. എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ കൺസ്ട്രക്ഷനാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്, അതിൻ്റേതായ ബെനിഫിറ്റും നമുക്കുണ്ടാവും. നമ്മൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നോ അത്രത്തോളം നമുക്ക് കായ് ഉണ്ടാക്കാം. ഓക്കെ, അല്ലാണ്ട് എന്നെക്കൊണ്ട് റിസ്ക് എടുക്കാനാവില്ല, എന്നെക്കൊണ്ട് കഷ്ടപ്പെടാനാവില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല മക്കളെ. കഷ്ടപ്പെടുക, എന്തെങ്കിലും ഒരു കൈത്തൊഴിലൊക്കെ പഠിക്കുക, അതൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, സെറ്റ് മക്കളെ. അതുകൊണ്ട് മക്കളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴായാലും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക. ഇലക്ട്രിക്കൽ, പ്ലംബിങ്, എന്തെങ്കിലും സർവീസിങ്, എ സി ടെക്നീഷ്യൻ, എന്തെങ്കിലും വണ്ടീൻ്റെ പണിയോ എന്തെങ്കിലും പണി നമ്മൾ പഠിച്ചിരിക്കുക. അല്ലാണ്ട് കുറേ ലസാഗും ഉസാഗയും പഠിച്ചിട്ട് വിദേശ രാജ്യങ്ങളായ ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന ഒരു വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഓല് ചോദിക്കുക നമുക്കെന്ന് കൈത്തൊഴിൽ അറിയുമെന്നോ ലസാഗു ഉസാഗ അറിയുമെന്നോ ആരും ചോദിക്കൂല. ഓക്കെ, എന്തെങ്കിലും പണി പഠിക്കുക. ഒഴിവ് സമയം വെറുതെ മൊബൈലിലും തോണ്ടിയിരിക്കാണ്ട് എന്തെങ്കിലും പണി പഠിക്കുക. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ക്രെയിനിൻ്റെ മേലിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്ന ഒരു സീനാട്ടോ.
Oh Jamil, thank you for watching my videos. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഞാനും വാപ്പിച്ചും ജാമലും. Okay, bye bye Jamil, bye bye പോലോ. നമ്മളിതാ ക്രെയിന് ഇറങ്ങി ലൈറ്റൊക്കെ വിറ്റാക്കി വായിച്ചേ ഒരു പറഞ്ഞേ. ഓക്കെ ഗൈസ്, ഗൈസ് ഇന്ന് നമ്മൾ ബുർജ് ഖലീഫിൻ്റെ മേലെ നല്ലട്ട പണി. ഇന്ന് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ മേലെ ലൈറ്റ് ഫിറ്റാക്കല്ലാതെ. ജാമൽ ഒരു ഹായ് തോ. ജാമൽ താവാലോ. ഇവിടെ ആൾക്കാർ പണിയെടുക്കേണ്ടത് താഹൻ്റെ വീട്, അതാ അബു സമീറിൻ്റെ വീട് കാണുന്നുണ്ട് നിങ്ങൾ. ഏ സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ, നല്ല കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പെട്ടാൽ നമുക്ക് അടിച്ചു പൊളിക്കാം.